അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട്, ബാലകാണ്ഡം, അഹല്യാമോക്ഷവും അഹല്യാസ്തുതിയും. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. നമസ്തേ സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് അഹല്യാമോക്ഷവും അഹല്യാസ്തുതിയുമാണ് മനസ്സിലാക്കേണ്ടത്. അതിനു മുമ്പ് അഹല്യ ആരാണെന്നൊരു ചെറു വിവരണം ശ്രദ്ധിക്കാം. പുരുവംശത്തിൽപ്പെട്ട മുൽഗലൻ എന്ന രാജാവിന്റെ പുത്രിയായിരുന്നു അഹല്യ. മുൽഗലൻ മക്കളുണ്ടാകാൻ ആഗ്രഹിച്ച് വളരെ കാലം തപസ്സു ചെയ്തു. സന്തുഷ്ടനായ ബ്രഹ്മാവ് ലോകത്തിലെ സൗന്ദര്യം മുഴുവനെടുത്ത് അഹല്യയെ സൃഷ്ടിച്ചു. എന്നിട്ട് മുൽഗലനെ പുത്രിയായി നൽകി. യൗവനയുക്തയാകുമ്പോൾ ഗൗതമ മഹർഷിക്ക് നൽകണമെന്നും കൽപ്പിച്ചു അത്രേ. അതനുസരിച്ച് അഹല്യയെ മുൽഗലൻ ഗൗതമനു ഭാര്യയായി നൽകി. അവർക്ക് ശതാനന്ദൻ എന്ന മഹാപണ്ഡിതനായ ഒരു പുത്രനുണ്ടായിരുന്നതായും അദ്ദേഹം ജനകന്റെ പുരോഹിതനായിരുന്നതായും വാൽമീകി രാമായണത്തിലുണ്ട്. ശരദ്വാൻ, ചിരകാരി എന്ന് രണ്ട് മക്കൾ കൂടിയുണ്ടായിരുന്നതായി മഹാഭാരതത്തിൽ കാണുന്നു. ഇനി വേറൊരു കഥയുണ്ട്. പലതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല പല ഗ്രന്ഥങ്ങളിലും പല പല പേരുകളിലായിട്ടാണ്, പല പല കഥകളിലായിട്ടാണ് അഹല്യയെ ചിത്രീകരിച്ചിരിക്കുന്നത്.
പുരുവംശത്തിലെ പ്രസിദ്ധനായ പഞ്ചാശ്വ മഹാരാജാവിൻ്റെ പുത്രിയായിരുന്നു അഹല്യയെന്നും മഹാതപസ്വിയായിരുന്ന ഗൗതമ മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു എന്നും അതിൽ ഒരു ഗ്രന്ഥത്തിൽ കാണുന്നു. അതിൽ ശതാനന്ദൻ എന്ന പുത്രൻ ജനിച്ചു. ശതാനന്ദൻ എന്നതിന് മാറ്റമില്ല. കിഷ്കിന്ധാപതികളായ ബാലിയെയും സുഗ്രീവനെയും വളർത്തിയത് അഹല്യയായിരുന്നു എന്നും പറയപ്പെടുന്നു. അഹല്യയുടെ ശ്രദ്ധ ബാലിയിലും സുഗ്രീവനിലുമായിരുന്നു എന്നും ഇതിൽ ഗൗതമ മുനിക്ക് അതൃപ്തി വന്നു, അതുമൂലം ഇവരെ ശപിച്ചു എന്നും രണ്ട് കുരങ്ങന്മാരായി തീർന്നു എന്നുമാണ് കഥ ബാലിയുടെയും സുഗ്രീവൻ്റെയും. ബാലിയെയും സുഗ്രീവനെയും അറിയില്ലേ? രാമായണത്തിലുണ്ട്, അത് വരുന്നുണ്ട്. സൂര്യൻ്റെ തേരാളിയായ അരുണൻ പ്രസവിച്ചതാണ് ബാലിയെയും സുഗ്രീവനെയും. കശ്യപ പ്രജാപതിയുടെ ഒരു ഭാര്യയായ വിനതയിൽ ഉണ്ടായ പുത്രനാണ് അരുണൻ. അരുണൻ ദേവലോകത്തേക്ക് ഒരു സുന്ദരിയുടെ രൂപത്തിൽ പോയി എന്നും അങ്ങനെ ദേവേന്ദ്രനിൽ നിന്ന് അരുണനുണ്ടായ പുത്രിയാണ് ബാലി എന്നും പറയപ്പെടുന്നു. ഇതുപോലെ തന്നെ അരുണന് സൂര്യനിലുണ്ടായ പുത്രനാണ് സുഗ്രീവൻ. എന്തായാലും ഇവരെ വളർത്തിയത് അഹല്യയാണ്. അഹല്യ, അഹല്യ. ഹലം എന്നാൽ എന്താണ്? കലപ്പ. ഹല്യ എന്നാൽ കലപ്പ ചെന്നത്, അതായത് ചെല്ലുന്നത്. അഹല്യ എന്നാലോ അതിൻ്റെ വിപരീതം, കലപ്പ ചെല്ലാത്തത് അല്ലെങ്കിൽ ചെല്ലാൻ സാധിക്കാത്തത്, കലപ്പ ചെല്ലാൻ സാധിക്കാത്ത ആ ഭൂമി. അങ്ങനെയുള്ള ഭൂമി മൃതഭൂമിയല്ലേ ആയിരിക്കണം. മഴ പെയ്യിക്കുന്ന ദേവനാരാണ്? ഇന്ദ്രൻ. മൃതമായ ഭൂമിയെ അമൃതതുല്യമായ മഴ കൊണ്ട് ജീവിപ്പിക്കുന്ന പർജന്യദേവനായ ഇന്ദ്രനായിരുന്നിരിക്കണം പിൽക്കാലത്ത് ഇങ്ങനെയുള്ള കഥകൾക്കും ഐതിഹ്യങ്ങൾക്കും പിന്നിലുള്ള അഭിപ്രായമെന്ന് പറയപ്പെടുന്നു. എന്തായാലും നമ്മളിപ്പോൾ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? അധ്യാത്മരാമായണമാണ് മനസ്സിലാക്കുന്നത്. അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിപ്പോൾ ഗദ്യരൂപത്തിൽ മനസ്സിലാക്കാം.
അഹല്യാമോക്ഷത്തിലേക്ക് നമുക്കിന്ന് കടക്കാം. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് വിശ്വാമിത്രൻ്റെ യാഗം ഭംഗിയായി അവസാനിച്ചു. 3 ദിവസം ഓരോരോ പുരാണ കഥകൾ പറഞ്ഞ് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ രസിപ്പിച്ചു. നാലാം ദിവസം രാമലക്ഷ്മണന്മാരോട് വിശ്വാമിത്രൻ പറഞ്ഞു, എന്ത്? ഇനി നമുക്ക് ജനക മഹാരാജാവ് നടത്തുന്ന മഹായജ്ഞം കാണുന്നതിനായിട്ട് മിഥിലാപുരിക്ക് പോകാം. അവിടെ വിദേഹരാജ്യത്തെ ത്രയംബകം എന്ന മഹേശ്വര ചാപമുണ്ട്. ശ്രീ പരമേശ്വരൻ തന്നെ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന വില്ലിനെ രാജാക്കന്മാർ നിത്യേന ആരാധിക്കുന്നു. വളരെ ശക്തിയുള്ളതും ശ്രേഷ്ഠവുമായ വില്ലിനെ ശ്രേഷ്ഠമായ രാജവംശത്തിൽ പിറന്ന ഭവാൻ കാണണം എന്നും പറഞ്ഞ് സിദ്ധാശ്രമത്തിൽ നിന്ന് വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും പുറപ്പെടുന്നു മിഥിലയിലേക്ക്. അവർ ഗംഗാതീരത്തെത്തി. അവിടെ പൂത്തും കായ്ച്ചും നിൽക്കുന്ന ദിവ്യവൃക്ഷങ്ങൾ നിറഞ്ഞതും എന്നാൽ വന്യജന്തുക്കളൊന്നുമില്ലാത്ത മനോഹരമായ ഒരാശ്രമം കണ്ടപ്പോൾ ശ്രീരാമൻ മഹർഷിയോട് ചോദിച്ചു, ഈ ആശ്രമം ആരുടേതാണ്? എൻ്റെ മനസ്സിൽ വളരെ ആഹ്ലാദം തോന്നുന്നു, കാരണമെന്താണെന്ന് പറഞ്ഞാലും എന്ന്. അപ്പോൾ വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞു, കുമാര, ഒരു പഴങ്കഥയാണത്, കേട്ടോളൂ എന്നും പറഞ്ഞ് ആ കഥ പറയാൻ തുടങ്ങി. അഹല്യയുടെ മോക്ഷത്തിൻ്റെ കഥ. താപസവര്യനായ ഗൗതമ മുനി ഗംഗയുടെ തീരത്ത് ആശ്രമം തയ്യാറാക്കി തപസ്സിൽ മുഴുകി കഴിഞ്ഞു വരികയായിരുന്നു. അക്കാലത്ത് ബ്രഹ്മാവ് ലോകസുന്ദരിയും തൻ്റെ പുത്രിയുമായ അഹല്യയെ ഗൗതമ മുനിക്ക് നൽകി. അവർ ഭാര്യ ഭർത്താക്കന്മാരായി വാഴുന്നത് കണ്ട് ബ്രഹ്മാവ് സന്തുഷ്ടനായി. അഹല്യയുടെ ഭർത്തൃശുശ്രൂഷയും ബ്രഹ്മചര്യവും മറ്റു ഗുണങ്ങളും കണ്ട് ഗൗതമമുനിയും സന്തുഷ്ടനായി. ഗൗതമമുനി തൻ്റെ പത്നിയായ അഹല്യയോടൊപ്പം ആ ആശ്രമത്തിൽ വളരെ കാലം വസിച്ചു. ഒരിക്കൽ വിശ്വമോഹിനിയായ അഹല്യയെ കണ്ട ഇന്ദ്രൻ കാമപരവശനായി തീർന്നു. അവളുടെ രൂപലാവണ്യം ചിന്തിച്ച് കാമപീഡിതനായ ഇന്ദ്രൻ അവളെ പ്രാപിക്കാനുള്ള ഉപായം ചിന്തിച്ചു. കാമാന്ധനായി തീർന്ന ഇന്ദ്രൻ രാത്രിയുടെ അന്ത്യയാമത്തിൽ സന്ധ്യാവന്ദനത്തിനായി ഗൗതമൻ പോയ നേരം അദ്ദേഹത്തിൻ്റെ രൂപം ധരിച്ച് ആശ്രമത്തിനുള്ളിൽ പ്രവേശിച്ചു. ഇന്ദ്രൻ അഹല്യയെ സംഭ്രമത്തോടുകൂടി പ്രാപിച്ചിട്ട് വേഗം പുറത്തിറങ്ങി. സൂര്യോദയത്തിനുള്ള സമയമായിട്ടില്ലെന്ന് കണ്ട് തിരിച്ചെത്തിയ ഗൗതമൻ പർണശാലയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ദേവേന്ദ്രനെ കാണാനിടയായി.
താപസശ്രേഷ്ഠനായ ഗൗതമ മുനിയെ കണ്ട് പരിഭ്രാന്തനായ ഇന്ദ്രൻ ഭയചകിതനായി വിറയലോടെ നിന്നു. തൻ്റെ രൂപം ധരിച്ച് നിൽക്കുന്നവനെ കണ്ട് അതിയായ കോപത്തോടെ ഗൗതമ മുനി ചോദിച്ചു, ദുഷ്ട, അവിടെ നിൽക്കൂ. നീ ആരാണ്? എന്നോട് സത്യമെല്ലാം തുറന്നു പറയൂ. എൻ്റെ രൂപം നീ കൈക്കൊണ്ടതെന്തിന്? ലജ്ജയില്ലാത്ത നീ ഏത് മഹാപാപിയാണ്? നിന്റെ വൃത്താന്തമെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കും. ഗൗതമമുനിയുടെ വാക്കുകൾ കേട്ട് ഭീതനായ ഇന്ദ്രൻ അദ്ദേഹത്തെ നോക്കി പറഞ്ഞു, ദേവലോകാധിപനായ ഞാൻ കാമാർത്തനായി അറിവില്ലാതെ ചെയ്തു പോയ തെറ്റ് അങ്ങ് പൊറുക്കണം. ഉടനെ ഗൗതമമുനി ഇങ്ങനെ ശപിച്ചു, എന്ത്? ഈ ചെയ്ത ദുഷ്കർമ്മത്തിൻ്റെ ഫലം നീ അനുഭവിക്കണം. നീ 1000 യോനികളുള്ളവനായി തീരട്ടെ. ഇതാണ് ശാപം. ഇപ്രകാരം ദേവേന്ദ്രനെ ശപിച്ചിട്ട് ആശ്രമത്തിൽ പ്രവേശിച്ച ഗൗതമമുനി ഭയന്ന് വിറച്ചു നിൽക്കുന്ന അഹല്യയെ കണ്ട് കോപാകുലനായി പറഞ്ഞു, ദുരാചാരേ, നീ ചെയ്തത് വളരെ കഷ്ടം തന്നെ. പാപപരിഹാരമായി കഠിനവ്രതം തന്നെ നീ അനുഷ്ഠിക്കണം. കാമസ്വരൂപിണിയായ നീ ശിലയുടെ രൂപം ധരിച്ച് രാമപാദങ്ങളെ ധ്യാനിച്ച് ഇവിടെ കഴിയണം. മഞ്ഞ്, വെയിൽ, കാറ്റ്, മഴ മുതലായവയെല്ലാം സഹിച്ച് ആഹാരാദികളൊന്നും കൂടാതെ രാപ്പകൽ കഴിയണം. മനോഹരമായ എൻ്റെ ഈ ആശ്രമത്തിൽ ഹിംസ്രജന്തുക്കളൊന്നും പ്രവേശിക്കുകയില്ല. ഇങ്ങനെ പല വർഷങ്ങൾ കഴിയുമ്പോൾ ശ്രീരാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ അനുജനായ ലക്ഷ്മണനും ഇവിടെ എത്തിച്ചേരും. ശ്രീരാമപാദസ്പർശം ഏൽക്കുന്ന ദിവസം നിന്റെ ദുരിതങ്ങളെല്ലാം തീരും. പിന്നീട് നീ ഭക്തിപൂർവം അദ്ദേഹത്തെ പൂജിച്ച് നന്നായി പ്രദക്ഷിണം ചെയ്ത് നമസ്കരിക്കുമ്പോൾ ശാപമോക്ഷവും ലഭിക്കും. അതിനുശേഷം മനഃശുദ്ധിയോടുകൂടി നിനക്ക് എന്നെ ശുശ്രൂഷിച്ച് കഴിയാം. ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ഹിമാലയത്തിലേക്ക് പോയി. അന്ന് തൊട്ട് ഇന്ന് വരെ അങ്ങയുടെ പാദസ്പർശമേൽക്കാൻ എന്താണ് മാർഗമെന്ന് ചിന്തിച്ച് അഹല്യ സന്താപത്തോടെ വസിക്കുന്നു. സന്തോഷവും സർവാഭീഷ്ടങ്ങളും നൽകുന്ന ദിവ്യസ്വരൂപ, ആരാലും കാണാൻ കഴിയാത്ത പാറയായി ഘോര തപസ്സോടെ ഇവിടെ വസിക്കുന്ന അഹല്യയ്ക്ക് അങ്ങയുടെ പാദസ്പർശം കൊണ്ട് പാപമോക്ഷം നൽകി അവളെ നിർമ്മലയാക്കി തീർക്കണം.
ഇപ്രകാരം വിശ്വാമിത്രൻ ശ്രീരാമചന്ദ്ര ഭഗവാനോട് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യും പിടിച്ച് ആശ്രമമുറ്റത്തിലേക്ക് പ്രവേശിച്ചു. ഉഗ്ര തപസ്സിൽ മുഴുകിയിരിക്കുന്ന ശിലാരൂപത്തെ മുനിവരൻ ശ്രീരാമന് കാട്ടിക്കൊടുത്തു. ശ്രീരാമചന്ദ്രൻ തൻ്റെ പാദാരവിന്ദങ്ങൾ മെല്ലെ പാറമേൽ വെച്ചു. രാമോഹം എന്ന് പറഞ്ഞുകൊണ്ട് അഹല്യയെ വണങ്ങി. ശ്രീരാമദേവനെ കാണാൻ കഴിഞ്ഞ അഹല്യയുടെ സന്തോഷം പറയാവുന്നതല്ല. താപസശ്രേഷ്ഠനായ വിശ്വാമിത്രനോടും സഹോദരനോടും ഒപ്പം ദുഃഖനാശകനായ ശ്രീരാമൻ ചാപബാണങ്ങളോടും മഞ്ഞവസ്ത്രത്തോടും ശ്രീവത്സവക്ഷത്തോടും പുഞ്ചിരി തൂകുന്ന മുഖത്തോടും മനോഹരമായ കണ്ണുകളോടും ഇന്ദ്രനീലക്കല്ലുപോലെയുള്ള ശരീരത്തോടും ദേവഗണങ്ങളാൽ വന്ദിക്കപ്പെട്ട പാദങ്ങളോടും പത്തു ദിക്കിലും നിറഞ്ഞ ശോഭയോടും കൂടി നിൽക്കുന്നത് അഹല്യയ്ക്ക് കാണാൻ കഴിഞ്ഞു. തൻ്റെ പതിയായ ഗൗതമമുനി പണ്ട് പറഞ്ഞ വാക്കുകൾ അവൾ ഓർത്തു. ഇത് തീർച്ചയായും സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് എന്ന് ചിന്തിച്ചും കൊണ്ട് എഴുന്നേറ്റ് ഭക്തിയോടെ അർഘ്യാദികൾ കൊണ്ട് പൂജിച്ചു. സന്താപം തീർന്ന് സന്തോഷാശ്രുക്കൾ ഒഴുകുന്ന നേത്രങ്ങളോടെ ദണ്ഡ നമസ്കാരവും ചെയ്ത് മനസ്സിൽ വർദ്ധിച്ച ഭക്തിയോടെ കൈകൂപ്പി തൊഴുതുകൊണ്ട് കോൾമയർ കൊണ്ട ശരീരത്തോടും ഗദ്ഗത കണ്ഠത്തോടും കൂടി പെട്ടെന്നുണ്ടായ ആനന്ദത്തിൽ മുങ്ങി അദ്വയനായ പരംപുരുഷനെ അഹല്യ സ്തുതിക്കാൻ തുടങ്ങി. അഹല്യയുടെ സ്തുതിയാണ് ഇനി അടുത്ത ഭാഗം. അഹല്യ സ്തുതിക്കുന്നു. ജഗത്പതേ, അങ്ങയെ കാണാൻ കഴിഞ്ഞതിൽ ഞാൻ കൃതാർത്ഥയായി. ബ്രഹ്മമഹേശ്വരന്മാർ പോലും കൊതിക്കുന്ന അങ്ങയുടെ പാദകമലങ്ങളുടെ സ്പർശം എനിക്ക് ലഭിച്ചുവല്ലോ. യുഗങ്ങളോളം അങ്ങയെ ആരാധിച്ചാലും അങ്ങയുടെ കാരുണ്യമില്ലാതെ അത് ലഭിക്കുവാൻ ഭാഗ്യമുണ്ടാകുമോ? ജഗത്പതേ, അങ്ങയുടെ പ്രവൃത്തികൾ വിചിത്രം തന്നെ. അങ്ങ് മനുഷ്യരൂപം ധരിച്ച് എല്ലാവരെയും മോഹിപ്പിക്കുന്നുവല്ലോ. ആനന്ദമയനും മായാതീതനുമായ അങ്ങേക്ക് ന്യൂനതയോ ആധിക്യമോ ഇല്ല. അങ്ങയുടെ പാദരേണുക്കൾ കൊണ്ട് പവിത്രയായ ഗംഗാദേവി ബ്രഹ്മമഹേശ്വരന്മാരെ കൂടി പവിത്രരാക്കുന്നു. ഇപ്പോൾ എനിക്കും അങ്ങയുടെ പാദസ്പർശം സിദ്ധിച്ചുവല്ലോ. അങ്ങയെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചത് ഞാൻ എന്തു പുണ്യം ചെയ്തിട്ടാണ്? മാനുഷവേഷം ധരിച്ച മനോമോഹനനും ശുദ്ധനും അദ്ഭുതവീര്യനും സത്യസന്ധനുമായ നിന്നെ ഭക്തിപൂർവം ഞാൻ ഭജിക്കുന്നു. നിന്നെയല്ലാതെ മറ്റാരെയും ഞാൻ ഭജിക്കുകയില്ല. വേദങ്ങൾ ആരുടെ പാദാംബുജങ്ങളെയാണോ ആരായുന്നത്, ബ്രഹ്മാവ് ഏതൊരു നാഭിയിൽ നിന്നാണോ ഉണ്ടായത്, ഏതൊരു നാമത്തെയാണോ മഹേശ്വരൻ ജപിക്കുന്നത്, ആ സ്വാമിയെ ഞാൻ മനസ്സിൽ നിത്യവും വണങ്ങുന്നു. നാരദമുനിയും ശിവനും ബ്രഹ്മദേവനും സരസ്വതിയും ബ്രഹ്മലോകത്തിൽ നിന്ന് തുടർച്ചയായി കീർത്തിക്കുന്ന രാമചരിതം പാപഹരമാണ്. കാമരാഗാദികൾ തീർന്ന് ആനന്ദം വരുന്നതിനായി ശ്രീരാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നു. അങ്ങ് പരംപുരുഷനും അദ്വയനും ഏകനും അവ്യക്തനും വേദാന്തവേദ്യനും പരാപരനും പരബ്രഹ്മാഖ്യനും പരമാനന്ദമൂർത്തിയുമാണ്. സകല ചരാചരങ്ങൾക്കും ഗുരുവും കാരുണ്യമൂർത്തിയും ഭൂമിയിൽ ഐശ്വര്യം വരുത്തുന്നതിനായി മനുഷ്യരൂപം ധരിച്ചവനുമായ അങ്ങയെ ഞാൻ നിത്യവും ഭജിക്കുന്നു. സ്വതന്ത്രനായി, ആനന്ദമയനായി, പരിപൂർണനായി, ആത്മാരാമനായി, ഉത്സാഹശീലനായി ലോകത്തിൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ പേരുകൾ സ്വീകരിച്ച് വ്യത്യസ്ത രൂപങ്ങൾ പൂണ്ടവനായി നിർഗുണമൂർത്തിയായി അങ്ങ് എന്റെ ഉള്ളിൽ വിളങ്ങണം. ശ്രീരാമ, ഞാൻ അങ്ങയുടെ പാദ താരിണികളെ വന്ദിക്കുന്നു. ഐശ്വര്യമേറിയതും ലക്ഷ്മീദേവി ആരാധിക്കുന്നതും മാനഹീനന്മാരായ ദിവ്യന്മാരാൽ അനുധ്യേയം ചെയ്യപ്പെടുന്നതും ബ്രഹ്മാവിന്റെ കരങ്ങളാൽ കഴുകപ്പെട്ടതും നിർമ്മലവും ശംഖ്, ചക്രം, വജ്രം, മത്സ്യം എന്നിവയുടെ ആകൃതിയിൽ രേഖകളുള്ളതും പാപങ്ങളെ നശിപ്പിക്കുന്നതും നിർമ്മലാത്മാക്കൾക്ക് പരമലക്ഷ്യവുമായിട്ടുള്ള അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ വന്ദിക്കുന്നു. ഈ ലോകത്തിന് ആധാരം അങ്ങാണ്. ഈ പ്രപഞ്ചവും അങ്ങു തന്നെയാണ്. ഈ ജഗത്തിൽ ആദ്യം ജനിച്ചതും അങ്ങു തന്നെ. സർവഭൂതങ്ങളിലും ആസക്തനായ അങ്ങ് നിർവികാരനും ജന്മരഹിതനും നിഷ്കളങ്കനും രൂപഭേദങ്ങൾ ഉണ്ടാകാത്തവനുമാണ്. ജഗന്മയനായ അങ്ങ് വാച്യം, വാചകം എന്നീ രണ്ടു ഭേദങ്ങളോടെ എന്റെ വാക്കുകൾക്ക് വിഷയമായി തീരണം. മായ കൊണ്ടാണ് കാര്യം, കാരണം, കർത്താവ്, ഫലം, സാധനം എന്നീ ഭേദങ്ങൾ പലവിധ രൂപത്തിൽ തോന്നിക്കുന്നത്. കേവലനാണ് അവിടുന്ന് എന്നുള്ള കാര്യം അങ്ങയുടെ സേവകന്മാർക്ക് പോലും അറിയാൻ കഴിയുന്നില്ല. എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന അങ്ങയെ അജ്ഞാനികൾ മാനുഷനെന്ന് കൽപ്പിക്കുന്നു.
ശുദ്ധനും അദ്വയനും സമനും നിത്യനും നിർമ്മലനും ബുദ്ധനും അവ്യക്തനും നിരാകാരനും നിസ്സംഗനുമാണങ്ങ്. സത്വ രജോ തമോ ഗുണങ്ങളോടുകൂടിയ ഭവാൻ സകല സത്വങ്ങളിലും വിളങ്ങുന്ന ജീവാത്മാവാണ്. ഭക്തന്മാർക്ക് മുക്തിയും യുക്തന്മാർക്ക് യോഗവും സക്തന്മാർക്ക് ഭോഗവും സിദ്ധന്മാർക്ക് സിദ്ധിയും അങ്ങ് പ്രദാനം ചെയ്യുന്നു. തത്വജ്ഞനും നിരുപമനും നിഷ്കളങ്കനും നിരഞ്ജനനും നിർഗുണനും നിശ്ചഞ്ചലനും നിർമ്മലനും നിരാധാരനും നിഷ്ക്രിയനും നിഷ്കാരണനും നിരഹങ്കാരനും നിത്യനും ആയ അങ്ങ് സകല തത്വങ്ങൾക്കും ആധാരഭൂതനാണ്. സച്ചിത് ബ്രഹ്മാത്മകനായ സമസ്തേശ്വരനും മഹേശ്വരനും അച്യുതനും അടങ്ങിയ സർവദേവതാമയനാണ് അങ്ങ്. മൂഢബുദ്ധിയും അന്ധയുമായ ഞാൻ അങ്ങയുടെ തത്വം എങ്ങനെ അറിയും? അങ്ങേക്ക് എപ്പോഴും നമസ്കാരം. എവിടെയൊക്കെ വസിച്ചാലും അങ്ങയുടെ പാദകമലങ്ങളിൽ എനിക്ക് അചഞ്ചലമായ ഭക്തി ഉണ്ടാവണം. ഇതൊഴിച്ച് ഞാൻ മറ്റൊന്നും അപേക്ഷിക്കുന്നില്ല. പുരുഷാധ്യക്ഷ, അങ്ങേക്ക് നമസ്കാരം. ഭക്തവത്സല രാമ, ഹൃഷികേശ നാരായണ, ഞാൻ എപ്പോഴും നമിക്കുന്നു. സകല കർമ്മങ്ങളും ഞാൻ അങ്ങയിൽ സമർപ്പിക്കുന്നു. സമസ്താപരാധങ്ങളും ക്ഷമിച്ചാലും ജഗത്പതേ. ജനന മരണ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ലോകനാഥനും കോടി സൂര്യന്മാരെ പോലെ ശോഭിക്കുന്നവനും രണ്ടു കൈകളിലും അമ്പും വില്ലും ഏന്തിയവനും കരുണാകരനും കാർമേഘം പോലെ ശോഭിക്കുന്നവനും ലക്ഷ്മീപതിയും കനകകുണ്ടലം അണിഞ്ഞ ഗണ്ഡസ്ഥലത്തോടു കൂടിയവനും താമര ഇതൾ പോലെ വിമലമായ മിഴികളുള്ളവനും ബ്രഹ്മാവിനാൽ നമസ്കരിക്കപ്പെട്ടവനുമായ അങ്ങയെ ഞാൻ മനസ്സിൽ സ്തുതിക്കുന്നു. ഇങ്ങനെ മുന്നിൽ നിൽക്കുന്ന പുരുഷോത്തമനായ ശ്രീരാമനെ അഹല്യ ഭക്തിപൂർവം സ്തുതിച്ചു. ബ്രഹ്മപുത്രിയായ അഹല്യ ഭഗവാന്റെ അനുഗ്രഹത്തോടെ പവിത്രയായി തന്റെ പതിയായ ഗൗതമന്റെ സമീപത്തെത്തി ദുഃഖമെല്ലാം ഒഴിഞ്ഞ് സുഖമായി വസിച്ചു. അഹല്യാസ്തുതി ഭക്തിയോടെ ജപിക്കുന്ന മനുഷ്യൻ എല്ലാ പാപങ്ങളും നശിച്ച് ശുദ്ധനായി തീർന്ന് ബ്രഹ്മാനന്ദം പ്രാപിക്കും.
ഭക്തിയോടെ രാമനെ മനസ്സിൽ സ്ഥാപിച്ചുകൊണ്ട് ഈ സ്തുതി ജപിക്കുകയാണെങ്കിൽ ഇഹലോക ജീവിതത്തിൽ അവർക്ക് സകല സൗഖ്യങ്ങളും ഉണ്ടാകും. പുത്രന്മാർ വേണമെന്ന് ജപിച്ചാൽ നല്ല പുത്രന്മാരുണ്ടാകും. ധനം ആഗ്രഹിക്കുന്നവർക്ക് ധനലാഭമുണ്ടാകും. ഗുരുപത്നിയെ പ്രാപിച്ചവൻ, സ്വർണം മോഷ്ടിച്ചവൻ, മാതാപിതാക്കളെ വധിച്ചവൻ, ബ്രാഹ്മണവധം നടത്തിയവൻ, വഴിപിഴച്ച സുഖഭോഗങ്ങളിൽ ഏർപ്പെട്ടവൻ, മദ്യപാനി എന്നിവർക്ക് പോലും നിത്യവും മനസ്സിൽ രാമചന്ദ്രനെ ഭക്തിയോടെ ജപിച്ച് വണങ്ങുകയാണെങ്കിൽ മോക്ഷം ലഭിക്കും. സദാചാരനിഷ്ഠനാണെങ്കിൽ ഉടൻ തന്നെ മോക്ഷം ലഭിക്കുമെന്നതിൽ സന്ദേഹമില്ല. ഇതാണ് ഫലശ്രുതി പറയുന്നത്. അഹല്യാസ്തുതി നമ്മൾ ജപിച്ചാൽ ഉണ്ടാകുന്ന ഫലമാണ് ഈ പറഞ്ഞത്. ഇതോടുകൂടി അഹല്യാമോക്ഷവും അഹല്യാസ്തുതിയും ഗദ്യഭാഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം അടുത്ത ദിവസം തരാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും എല്ലാം പിഴകൾ വന്നിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. എല്ലാവർക്കും ജഗദീശ്വരന്റെ കൃപാകടാക്ഷം ലഭിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി.